Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്ന ഒരു വീഡിയോ എന്ന് വെച്ചാൽ, അതായത് ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് വരേണ്ടതാട്ടോ, ഞാനതൊരു ഇൻട്രോ ആക്കി എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെച്ചാൽ ഇന്നൊരു sunday ആണ്. അപ്പോൾ സൺഡേയിലെ കുറച്ച് വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അങ്ങനെ രാവിലെ തന്നെ എണീറ്റു കിച്ചണിലേക്ക് വന്നപ്പോഴത്തേക്ക് ആരംഭം കുറച്ച് സാധനം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കറിയാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കിച്ചണിൽ ഇതുപോലെ ഇഡലിയും സാമ്പാറൊക്കെ വെക്കാനുള്ള പരിപാടികളൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ വന്നു ഇഡലിയും സാമ്പാറും കൂടി കഴിക്കാൻ എടുത്തിട്ടുണ്ട്. കൂട്ടത്തിലാണ്ട് ഒരാളിവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ, വേറെ ആരുമല്ല, നമ്മുടെ ആമ്പിക്കുട്ടിയാണ്. അവളെന്താ ഇന്ന് വന്നേന്ന് വെച്ചാൽ സാധാരണ സൺഡേസിൽ അങ്ങനെ ട്യൂഷൻ ഉള്ളതല്ല. അപ്പോൾ അവൾക്ക് സ്കൂളിലൊരു വർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, സാർ ചെയ്തുകൊണ്ട് ചെല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാവിലെ അവൾക്ക് വാട്സപ്പിൽ മെസ്സേജ് വന്നെന്ന് പറഞ്ഞു. അപ്പോഴതൊന്ന് ചെയ്തു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആൾ വന്നിരിക്കുന്നത്. അവൾ രാവിലെ തന്നെ പള്ളിയിലൊക്കെ പോയി, sunday അവൾക്ക് എല്ലാ sunday അവൾ പള്ളിയിൽ പോകാറുണ്ട്. അങ്ങനെ പള്ളിയിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് ആൾ വന്നിരിക്കുവാണ്. അപ്പോൾ എന്നോട് തലേദിവസം പറഞ്ഞായിരുന്നു, ചേച്ചി ഇങ്ങനെ ഇതുപോലെ ഒരു വർക്ക് തരുമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ തരുവാണെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ട് ആൾ പോയത്. അങ്ങനെ എന്തായാലും അവളുടെ വർക്ക് കിട്ടി. അപ്പോൾ അതിന് ചെയ്തു കൊടുക്കണം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. അവിടെ ഇതുപോലെ അമ്മ ഇൻ്റർലോക്ക് കഴുകിക്കൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ ഇൻ്റർലോക്കൊക്കെ കഴുകി സെറ്റാക്കി. ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ ഒരു ക്ലൈമറ്റ് നല്ലതായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ്. ചില സമയമുണ്ട് മഴയായിരിക്കത്തില്ല, വെയിലും ആയിരിക്കത്തില്ല, രണ്ടും അല്ലാത്തൊരു വൃത്തികെട്ട ക്ലൈമറ്റ് ആയിരിക്കും. ഇപ്രാവശ്യം എന്തായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവിടെ ആ പരിപാടികളൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ സൈഡിൽ കൂടെ നമ്മുടെ ബില്ല് നടന്നു പോകുന്നുണ്ട്. ബില്ല് ഇപ്പോൾ ഒന്ന് ഓക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവന് ക്ഷീണമുണ്ട് കേട്ടോ. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം അവൻ്റെ ഡോക്ടർ വീട്ടിലോട്ട് വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവനെ നോക്കിയിട്ട് എന്താന്നുള്ള കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോഴത്തേക്കും നല്ലൊരു വിഷമമാണ് കേട്ടോ. കാരണം നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നടന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ വയ്യാതെയൊക്കെ വീഴുന്ന കാണുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. അങ്ങനെ ബില്ല് ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ആമ്പിയുടെ ഉള്ള വർക്ക് തീർക്കണം. അപ്പോൾ അതിനായിട്ട് ഇനി ഞാൻ അകത്തേക്ക് കയറുവാണ്. ഇവിടെ ഒരു സൈഡിൽ ഫ്രണ്ടിൽ മൊത്തം കഴുകി കഴിഞ്ഞപ്പോൾ കണ്ട സൈഡ് നമ്മുടെ വീടിൻ്റെ സൈഡാണ്, അത് ഈ ഭാഗത്ത് ഇൻ്റർലോക്ക് ഇട്ടതാട്ടോ. അപ്പോൾ ആ ഇൻ്റർലോക്ക് ഇട്ട ഭാഗമൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ ദാണ്ടെ ബില്ല് ഇങ്ങനെ ഇവിടെ നിൽക്കുവാണ്. അങ്ങനെ ആമ്പി അവിടെ ചെന്ന് ബില്ലേനെ ഇങ്ങോട്ടൊക്കെ ഒന്ന് നടത്തിപ്പിക്കാനൊക്കെ നോക്കുകയാണ്. ആളിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഒട്ടും ഓക്കെ ഇല്ലാത്ത രീതിയിൽ അവൻ ഇങ്ങനെ നിൽക്കുന്നത്. ചില സമയം ആളിങ്ങനെ നടന്നു നടന്നു പോണ ആൾ പെട്ടെന്ന് അങ്ങ് നിൽക്കും. കാരണം അവൻ എന്തോ അങ്ങ് വയ്യായിക വന്നിട്ടാവണം, അവൻ അങ്ങ് നിൽക്കും. അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഇവിടെ ആമ്പിക്കുട്ടി വന്നിരുന്നിട്ട് അവനെ അങ്ങോട്ട് വിളിക്കും, അങ്ങോട്ട് വാ വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ ആള് ഇങ്ങനെ അനങ്ങാതെ അങ്ങ് നിൽക്കും. അവനെ പിന്നെ അടുത്ത് നമ്മൾ ചെന്നിട്ട് പിടിച്ച് വലിക്കുമ്പോഴത്തേക്കായിരിക്കും അവൻ നടക്കുന്നത് തന്നെ. അതിനർത്ഥം ആളിപ്പോഴൊട്ടും ഓക്കെ ആയിട്ടില്ല. അങ്ങനെ പിന്നെ ദാണ്ടെ നമ്മുടെ ആമ്പിക്കുട്ടിയുടെ വർക്ക് ഇതാണ്. അവൾക്ക് ടെക്സ്റ്റിൽ ഇതുപോലെ കുറച്ച് തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരു പടം വരച്ചിട്ട് അതിനെപ്പറ്റി എഴുതണം. അപ്പോൾ ഇഷ്ടമുള്ള ഏതെങ്കിലും ജീവിയുടെ പേര് എഴുതാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ക്യാറ്റ് റാബിറ്റുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരെ പറ്റി ഒരു 4 വരി എഴുതണം. അങ്ങനെ ഞാൻ പിന്നെ ദാണ്ടെ ഫോണിൻ്റെ അകത്ത് ട്രേസ് ചെയ്ത് വരച്ചതാണ് ഈ ക്യാറ്റും ഈ റാബിറ്റും. അല്ലാതെ എനിക്കങ്ങനെ വരയ്ക്കാനുള്ള കഴിവൊന്നുമില്ല കേട്ടോ. ഞാൻ മുകളിൽ കൂടെ ട്രേസ് ചെയ്ത് വരച്ചെടുത്തതാണ്.
അങ്ങനെ രണ്ട് രണ്ടുപേരെ വരച്ചിട്ടുണ്ട്. ഇനി ഇവർക്ക് പറ്റിയ ഒരു 4 വാചകങ്ങൾ എഴുതണം, അതാണ് അടുത്ത പരിപാടി. പിന്നെ അതിനുശേഷം ഒരു മാത്സിൻ്റെ ഒരു വർക്കും ഉണ്ടായിരുന്നു, അതും ചെയ്ത് കൊടുക്കണം. അപ്പോഴതൊക്കെയായിരുന്നു അവളുടെ പരിപാടികളൊക്കെ. അവളിങ്ങനെ കണ്ണും നട്ട് നോക്കിക്കൊണ്ടിരിക്കുക, ചേച്ചി ഇത്ര നന്നായിട്ട് വരയ്ക്കുമെന്നൊക്കെ. എന്നിട്ട് ഞാൻ പറഞ്ഞത് ഞാൻ വരച്ചതല്ല, ഫോണിൻ്റെ മുകളിലെ പേപ്പർ വെച്ചിട്ട് വരച്ചെടുത്തതാണ്. അപ്പോൾ അവളിങ്ങനെ അത്ഭുതത്തോടെ നോക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അങ്ങനെയും ഉണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാനൊരു വീഡിയോയിൽ അതുപോലെ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന സമയമില്ലേ, അന്നേരം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഒരുപാട് പേരിങ്ങനെ ട്രേസ് ചെയ്ത് വരച്ചൊക്കെ എടുക്കുന്നത്. അന്നേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഇങ്ങനത്തെയൊക്കെയുള്ള പരിപാടികളൊക്കെ ചെയ്ത് നോക്കണമെന്ന്. അങ്ങനെ ഇംഗ്ലീഷായിരുന്നു കേട്ടോ സബ്ജക്റ്റ്, അത് കഴിഞ്ഞു. ഇനി അടുത്ത നെക്സ്റ്റ് മാത്സിൻ്റെ വർക്ക് ചെയ്യണം. ഇതുപോലെ ഒരു പേപ്പറിൽ കൂട്ടാനും ഉണ്ട്, അതുപോലെ തന്നെ കുറയ്ക്കാനും ഉണ്ട്, അതായത് ആഡിങ്ങും സബ്സ്ട്രാക്ഷനും ഉണ്ട്. അപ്പോൾ അത് രണ്ടും ചെയ്യണം. അപ്പോഴത് ഇതുപോലെ ഒരു പേപ്പറിൽ കുറച്ച് ഇതുപോലെ ഇങ്ങനെ എഴുതിയെടുത്തിട്ടുണ്ട്. അതും കംപ്ലീറ്റ് ആക്കി കൊടുക്കുക. അതാണ് നമ്മുടെ ആമ്പിക്കുട്ടിയുടെ വർക്ക് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സൈഡിൽ കൂടെ അത് തീർക്കുവാണ്. ആ സൈഡിൽ കൂടെ ആമ്പിക്കുട്ടി എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ആ ഒരു പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് വീട്ടിലേക്ക് ഉണ്ണിക്കുട്ടനും ശ്രീക്കുട്ടിയൊക്കെ വരും. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ ഞാനിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു കാര്യം അറിയാമല്ലോ, ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് വെച്ചിരുന്നാൽ അത് നടക്കത്തില്ല. പ്ലാൻ ചെയ്യാതെ എടുക്കുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എടുക്കുകയും ചെയ്യും. അവർ വരണമെന്ന് അല്ല, അവർ വരുമ്പോൾ ആ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നിട്ട് ഞാൻ സമയം ഇപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി ലാസ്റ്റ്. അതുകൊണ്ട് അതൊന്നും നടന്നില്ല. അങ്ങനെ എൻ്റെ ഇവിടെ എഴുത്തൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കുറേ നേരം സംസാരിച്ചിരുന്നു. പിന്നെ അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ബില്ലയുടെ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴവർ വീട്ടിൽ വരുമെന്നാണ് പറഞ്ഞത്. കൊട്ടിയത്താണ്, ഹാൻഡ്സ് ആൻഡ് പോസാണ്, ഹാൻഡ്സ് ആൻഡ് പോസ് എന്നല്ലേ അതാണ് ഹോസ്പിറ്റലിൻ്റെ നെയിം. ഹോസ്പിറ്റലാണോ ഷോപ്പാണോ എന്തോ കറക്റ്റ് അറിയില്ല കേട്ടോ. അങ്ങനെ അവർ വന്ന് നേരെ നമ്മുടെ ബില്ലെ വന്ന് നോക്കി അവനൊരു 8 ഇഞ്ചക്ഷനെങ്കിലും എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ എടുത്തു. പിന്നെ ഡോക്ടർ പറഞ്ഞു നാളെ തന്നെ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവന് ബ്ലഡ് ഇറക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ ബോഡിയിലൊട്ടും ബ്ലഡ് ഇല്ല അത്രേ. അതുകൊണ്ട് നാളെ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. പിന്നെ ഡോക്ടർ വന്നു. അവരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ശ്രീക്കുട്ടിയും കൂടി ഒരു വൈകുന്നേരം ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. കറങ്ങലൊന്നുമില്ല, സൈക്കിൾ ഓട്ടണമെന്ന് പറഞ്ഞ അവൾക്ക്. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും സൈക്കിളൊക്കെ ഓടിച്ച് കളിക്കുന്നുണ്ട്. ഞാനിങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കും. ഞാൻ സൈക്കിൾ ഓട്ടിയിട്ട് കുറേ നാളായി കേട്ടോ. കുറേ നാളെന്ന് വെച്ചാൽ കുറേ നാളായി. ലാസ്റ്റ് നമ്മുടെ ശ്രുതിയുടെ വീട്ടിൽ ചെന്ന് നിന്നപ്പോഴത്തേക്ക് ഞാൻ ശ്രീഹരിയുടെ സൈക്കിൾ എടുത്ത് ഞാൻ പോവായിരുന്നു. ഞാൻ ശ്രീഹരിയും കൂടി അവിടെ നിന്നിട്ട് ശ്രീഹരി ഇതുപോലാണ് നമ്മുടെ കൂടെ അങ്ങ് നിന്നോളും. അങ്ങനെ അവിടെ ചെന്നിട്ടാണ് ലാസ്റ്റ് സൈക്കിൾ ചവിട്ടിയത്. അതിനുശേഷം ദാണ്ടെ ഇപ്പോഴും ഞാൻ സൈക്കിൾ ചവിട്ടാൻ പോവാണ്. അങ്ങനെ ദാണ്ടെ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ നമ്മുടെ ബില്ല വീണ്ടും വന്ന് രാവിലത്തെ കണക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ. ആൾക്ക് ഇഞ്ചക്ഷനൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് ഒന്ന് ഓക്കെ, പക്ഷേ ഉണ്ടല്ലോ ഇത് ടെമ്പററി ആണ്. ആൾ ഫുൾ ടൈം അങ്ങനെ ഇത്രയും ആക്റ്റീവായിട്ട് നിൽക്കാറില്ല. അങ്ങനെ അങ്ങനെ കണ്ടേ ശ്രീകുട്ടി സൈക്കിളൊക്കെ ചവിട്ടി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞാനും കൂടി പോയി സൈക്കിൾ ഓട്ടുവാണ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കാരണം ഞാനിനി സൈക്കിൾ ഓട്ടാൻ പോയാൽ വീഡിയോ എടുക്കാൻ ആരുമില്ല. കാരണം ഏബൽ പോയി ഏബലിൻ്റെ കൂടി സൈക്കിൾ എടുത്തുകൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 2 സൈക്കിളാവും, ഒരെണ്ണം അവളും ഓടിക്കും, ഒരെണ്ണം ഞാനും ഓടിക്കും.
ഇല്ലില്ല, വാ.
അപ്പോഴാണ്ട് എല്ലാവരും ഇങ്ങനെ നടന്ന് കുരയ്ക്കുവാണ്. കാരണം നിങ്ങളെല്ലാവരും ഇങ്ങനെ ബില്ലൊക്കെ ഇങ്ങനെ തടവിക്കൊണ്ട് നിൽക്കുന്നത്, ഞങ്ങളാരും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ എന്നുള്ളൊരിതാട്ടോ അവർക്ക്. അങ്ങനെയൊക്കെ അങ്ങനെ പിന്നെ ദാണ്ടേ ഇപ്പം നേരെ ഒന്ന് ഇരുട്ടി വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാനും വിചാരിച്ച് ഞാനും പോയി സൈക്കിൾ ചവിട്ടാന്ന്. പിന്നെ ആരോന്ന് വെച്ചാൽ എനിക്ക് ഇത്രയും പൊക്കമുള്ള സൈക്കിൾ ചവിട്ടാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ആശിക്കുട്ടനോട് പറഞ്ഞു സ്പാനർ എടുത്തിട്ട് അതിൻ്റെ സൈക്കിളിൻ്റെ സീറ്റ് ഒന്ന് താത്ത് തരാൻ പറഞ്ഞു. കാരണം എനിക്ക് ഇത്ര പൊക്കത്തിലൊന്നും പറ്റത്തൊന്നുമില്ല, ഞാൻ മറിഞ്ഞടിച്ചിട്ട് വീണു, അതെന്തായാലും ഉറപ്പാണ്. കാരണം എറണാകുളത്തുള്ള സമയത്തും ശ്രീഹരിയെ കൊണ്ട് ഞാൻ അവൻ്റെ സൈക്കിളിൻ്റെ സീറ്റ് ഇങ്ങനെ താത്ത് വെക്കുമായിരുന്നു. കാരണം എനിക്ക് പറ്റത്തില്ല. പിന്നെ ശ്രീഹരി പോയി സ്പാനറൊക്കെ എടുത്തിട്ടായിരിക്കും അത് താത്ത് വെക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ആശിക്കുട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കുവാണ്. കാരണം ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് എനിക്ക് കാല് കുത്താൻ പറ്റത്തില്ല. കാല് കുത്താൻ കിട്ടാത്തപ്പോഴത്തേക്ക് ഞാൻ അവിടെ വീണ് കിടക്കും. അതാണ് പ്രശ്നം. അങ്ങനെ അവന്മാരവിടെ പോയി സൈക്കിൾ എടുത്തു, സീറ്റൊക്കെ സെറ്റാക്കുന്നുണ്ട്. ആ സമയത്താണ് ഞാനിങ്ങനെ ശ്രീകുട്ടി സൈക്കിൾ ഓട്ടുന്ന വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുന്നത്. അപ്പോഴതൊക്കെയാണ് കേട്ടോ വൈകുന്നേരത്തെ വിശേഷങ്ങളെന്ന് പറയാനുള്ളത്. അങ്ങനെ ദാണ്ടേ സൈക്കിളൊക്കെ ചവിട്ടാൻ പോയിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്. എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, കുഴഞ്ഞു കേട്ടോ. കറക്റ്റ് ഞങ്ങൾ 1 മണിക്കൂർ സൈക്കിൾ ചവിട്ടി കാണും. ഇത്രയും പ്രതീക്ഷയില്ല. ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി സൈക്കിൾ ഓട്ടിയിട്ട് വരാമെന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പിന്നെ ചവിട്ടി ചവിട്ടി ഞങ്ങൾ എങ്ങോട്ടൊക്കെ പോയി കുഴഞ്ഞൊരു പരുവമായി. അതിനിടയ്ക്കിട്ട് നമ്മുടെ ആശിക്കുട്ടനൊന്ന് സൈക്കിളിൽ നിന്ന് വീണു. അവൻ്റെ മുട്ടിലിങ്ങനെ സ്ക്രാച്ചൊക്കെ പറ്റി ഇരിക്കുവാണ്. അങ്ങനെ മൊത്തത്തിൽ കുഴഞ്ഞെന്ന് തന്നെ പറയാം. പിന്നെ ഉച്ചയ്ക്ക് നമ്മുടെ ആമ്പിക്കുട്ടി വന്നപ്പോഴത്തേക്ക് 2-3 സിപ്പപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ച് ഞങ്ങൾ ഇരിപ്പായി. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇപ്പം തന്നെ ഞങ്ങൾ കുഴഞ്ഞ് മറിഞ്ഞ് ഒരു പരുവമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും ബൈ.